സൂറത്തുൽ ഫാത്തിഹയുടെ ഒരുപാട് മഹത്വങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കേൾക്കുന്ന ഒരുപാട് ആളുകൾ രോഗികളാണ് അല്ലേ? ക്യാൻസർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കിഡ്നി സംബന്ധമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ഹൃദയ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഹൃദ്രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ തുടങ്ങി പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. കൈവേദന, കാലുവേദന, നടുവേദന, വയറുവേദന. ട്രീറ്റ്മെന്റ് നിങ്ങൾ ചെയ്തോളൂ. കൃത്യമായ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതോടൊപ്പം നമ്മൾ ഇന്ന് സൂറത്തുൽ ഫാത്തിഹയുടെ കിടിലൻ ഒരു അമല് പഠിക്കാൻ. ഈ അമലൊന്ന് ചെയ്തു നോക്കൂ. ഉറച്ച വിശ്വാസത്തോടെ, ഉറച്ച ബോധ്യത്തോടെ ചെയ്യണം. സൂറത്തുൽ ഫാത്തിഹ നമുക്ക് അന്യമല്ല അല്ലെ? അഹ്ലുസുന്നയുടെ വക്താക്കളായ സുന്നികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം സൂറത്തുൽ ഫാത്തിഹ ഇല്ലാത്തൊരു പരിപാടിയില്ല. എന്ത് പരിപാടിക്ക് പോകുമ്പോഴും അൽ ഫാത്തിഹ, കട തുറക്കുമ്പോഴും അൽ ഫാത്തിഹ അല്ലേ, കല്യാണം നടക്കുമ്പോഴും അൽ ഫാത്തിഹ. അപ്പോഴാണ് കുറച്ച് മനുഷ്യന്മാരിങ്ങനെ എഴുന്നേറ്റ് പോകണം. അൽ ഫാത്തിഹ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് കുറെ ആളുകൾക്ക് എഴുന്നേറ്റ് ഇങ്ങനെ പോണത് കാണാം അല്ലേ? എന്തേ മനുഷ്യന്മാർക്ക് ഇങ്ങനെ അൽ ഫാത്തിഹ വിളിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ എണീറ്റ് പോണത്? അത് മനസ്സിലാവണില്ല അല്ലേ? ഫാത്തിഹയോട് എന്തിനാണ് മക്കളെ നിങ്ങൾക്ക് ഇത്ര വെറുപ്പ്? പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മനോഹരമായ അധ്യായമല്ലേ സൂറത്തുൽ ഫാത്തിഹ? ആ ഫാത്തിഹയോട് പോലും വെറുപ്പുള്ള മനുഷ്യന്മാര് സൂറത്തുൽ ഫാത്തിഹ അല്ലേ? ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്നവിടുത്തെ ഉസ്താദ് വിളിച്ചു പറയുമ്പോ കുറേ മനുഷ്യന്മാർ പൊടി തട്ടിപ്പോവും. സ്വന്തം വാപ്പ മരിച്ച് മുമ്പിൽ കിടക്കണ്, അൽ ഫാത്തിഹ വിളിക്കുമ്പോ ഫാത്തിഹ പോലും ഓതാതെ കയ്യും കെട്ടി അന്യമതസ്ഥരെ പോലെ ഇങ്ങനെ മാറി നിൽക്കുന്ന മക്കൾ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ അങ്ങനെ ആക്കല്ലല്ലാ. അഹ്ലുസുന്നയുടെ വക്താക്കൾക്ക് സൂറത്തുൽ ഫാത്തിഹ വളരെയധികം പരിചിതമാണ്. ഇപ്പൊ ഇബ്ലീസ് പറയുന്നുണ്ടല്ലോ, ഇബ്ലീസ് അവന്റെ അനുയായികളോട് പറയത്രേ, ഇദ്ഹബു മക്കളെ നിങ്ങൾ പോ, നിങ്ങൾ ചെല്ല്, ഫജ്തഹിദു, നിങ്ങൾ നന്നായിട്ട് കഷ്ടപ്പെടണം കേട്ടോ, ഈ പണിയെടുക്കണതൊക്കെ നന്നായി കഷ്ടപ്പെടണം. ആര് പറയും? ഇബ്ലീസ് പറയും. എന്നിട്ടോ ഹത്താ ലാ യഖ്റഉ ഹാദിഹി സൂറ, അവന്മാരുടെ ഹൃദയത്തിൽ ഇങ്ങനെ വസ്വാസം ഉണ്ടാക്കിയിട്ട് കുഴപ്പമുണ്ടാക്കിയിട്ട് ഈ സൂറത്ത് അവന്മാരെ കൊണ്ട് ഓദിപ്പിക്കരുത് എന്ന് ആര് പറയും? ഇബ്ലീസ് പറയും. ആരോട്? ഇബ്ലീസിന്റെ കൊച്ചുമക്കളായ ശൈത്താന്മാരോട് പറയും. അപ്പൊ ഈ ശൈത്താന്മാർ അവിടെ ഈ സദസ്സിൽ വന്നിരുന്ന് ഈ വഹാബികളുടെ പുത്തൻവാദികളുടെ മനസ്സിൽ ഇങ്ങനെ പതിയെ കുത്തിത്തിരിപ്പുണ്ടാക്കും. അപ്പൊ എന്ത് ചെയ്യും? ഈ സൂറത്ത് ഓതാൻ സമ്മതിക്കാതെ അവരുടെ കൽവിനെ അവിടെ നിന്ന് മാറ്റും. ചിലപ്പോ മനുഷ്യരെ തന്നെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പോകും. ഇബ്ലീസിന്റെ പണിയാണിത്, ശൈത്താന്റെ പണിയാണിത്. കൈലാ യുക്സിറു ഖിറാഅത്തുഹ, ഈ ഫാത്തിഹമാർ അധികം ഓതാൻ പാടില്ലെന്നേ, ഫാത്തിഹയുടെ ഓത്തവന്മാർ അധികരിപ്പിക്കരുത്. ഇബ്ലീസ് കൊടുക്കുന്ന നിർദ്ദേശം. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കിയേ, നമ്മളെല്ലായിടത്തും ഫാത്തിഹ. ഏതെങ്കിലുമൊക്കെ പുത്തൻവാദി ഹജ്ജിന് പോണതിന് മുമ്പ് ഫാത്തിഹ എഴുതുവാർക്കോ? ഇല്ല. മരിച്ച വീട്ടിൽ ഫാത്തിഹ ഓതും? ഇല്ല. മരണപ്പെട്ട മനുഷ്യന് വേണ്ടി ഫാത്തിഹ ഓതുവാർക്കോ? ഇല്ല. കല്യാണ വീട്ടിൽ ഫാത്തിഹ ഓതും? ഇല്ല. എന്നിട്ട് ഖുർആന്റെ അഹലുകാരാന്ന് പറയും ചെയ്യുക, ഖുർആനായിട്ടൊരു ബന്ധമില്ല, ഏതൊരു മലയാള പുസ്തകത്തിൽ ആരൊക്കെയോ മലയാളത്തിൽ എഴുതി വെച്ചതിനെ പിൻപറ്റി ഇങ്ങനെ നടക്കുക. ഖുർആനായിട്ട് എന്ത് ബന്ധമായിരിക്കും? അള്ളാഹുവിന്റെ കലാം, ആ കലാമിലെ പരിശുദ്ധമായ അധ്യായം സൂറത്തുൽ ഫാത്തിഹ. ലാ യകൂനു ലഹും അജ്റുൻ വലാ തവാബ്, ഇവന്മാർക്ക് ഒരു കൂലിയും കിട്ടരുത്, ഒരു പ്രതിഫലവും കിട്ടരുത്. ആര് പറയും? ഈ സൂറത്തുൽ ഫാത്തിഹ ഒരുപാട് ഓതാൻ അവന്മാരെ സമ്മതിക്കരുത് ശൈത്താന്മാരെ. ഇബ്ലീസ് മക്കളോട് പറയാണ്, ഇവന്മാർക്ക് അതുകൊണ്ടൊരു കൂലിയൊന്നും കിട്ടരുത്. മാത്രമല്ല ബൽ യകൂനു ലഹും അദാബും വഇഖാബ്, അവന്മാർക്ക് നല്ല കിടിലൻ അദാബ് കിട്ടണം, ശക്തമായ ശിക്ഷയും അള്ളാഹുവിന്റെ കോപവും അവർക്ക് കിട്ടട്ടെ, അതാണ് എനിക്കിഷ്ടമെന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പറയുമത്രേ. ഫാത്തിഹ ഇത് വല്ലാത്തൊരു സംഗതി തന്നെ കേട്ടോ, അത്ഭുതമാണ്. നമ്മൾ ഫാത്തിഹ കൊണ്ട് മന്ത്രിക്കാമെന്നതിലൊക്കെ ഒരുപാട് തെളിവ് പറഞ്ഞതാണ്, ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു അമല് പറഞ്ഞു തരാൻ, അത്ഭുതം നിറഞ്ഞ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ പരിശുദ്ധമായി ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. സ്വഹാബത്ത് മന്ത്രിച്ചിട്ട് വിഷമിറങ്ങിപ്പോകുന്ന സംഭവമൊക്കെ നമ്മൾ പറഞ്ഞതാണ് അല്ലേ? ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് മലക്കുകളുടെ സാന്നിധ്യത്തിലാണ് സൂറത്തുൽ ഫാത്തിഹ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. ആ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് മനോഹരമായ രണ്ട് അമലുകൾ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാണ്. സ്വാലിഹീങ്ങളായ ആരിഫീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മൻ കാന ബിഹി മറദുൻ, ഒരാൾക്കൊരു രോഗമുണ്ട്, അത് ക്യാൻസർ ആകട്ടെ, പനിയാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, എന്ത് രോഗമായിക്കോട്ടെ, ഒരു രോഗം അയാൾക്കുണ്ട്. ഫലിയഖറ അലാ മാഇൻ ത്വാഹിരിൻ സൂറത്തുൽ ഫാത്തിഹ സബഅ മറാത്ത്. അയാൾ എന്ത് ചെയ്യണം? ഒരു ശുദ്ധമായ വെള്ളം ഒരു ഗ്ലാസ്സിലെടുക്കുക, പച്ചവെള്ളം മതി. ശുദ്ധമായ പച്ചവെള്ളം ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് അതിൽ ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതി ഇശ്ഫി എന്ന് മന്ത്രിക്കുക. എത്ര തവണ? ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിക്കുക. വ ആയത്തുൽ കുർസി സബഅ മറാത്ത്, ഏഴ് തവണ ആയത്തുൽ കുർസി ഓതി മന്ത്രിക്കുക. ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസി. വൽ മുഅവ്വദത്തൈൻ, മുഅവ്വിദത്തൈൻ അതായത് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും എഴുപത്തിയൊന്ന് തവണ ഓതി മന്ത്രിക്കുക. അപ്പൊ ഫലക്ക് എഴുപത്തിയൊന്ന് തവണ, സൂറത്തുൽ നാസ് എഴുപത്തിയൊന്ന് തവണ. എന്നിട്ട് ഇത് വെറും വയറ്റിൽ കുടിക്കുക. രാവിലെ എഴുന്നേറ്റ ഉടനെ കുടിക്കുന്ന വെള്ളം, ആദ്യത്തെ വെള്ളം ഇതാകണം. ഫഹാദിഹി അഖല്ലുമാ യഫഅലുഹ, ഇത് ഇത് ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ദിവസം ചെയ്യണം. മൂന്ന് ദിവസം ചെയ്യാൻ പാടുള്ളൂ എന്നല്ല, മൂന്ന് ദിവസമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ചെയ്യണം എന്നാണ്. ഏഴ് ദിവസമാകാം, പതിനൊന്നാകാം, മനസ്സിലാവുന്നുണ്ടോ? മൂന്ന് ദിവസമെങ്കിലും ചുരുങ്ങിയത് ചെയ്താലാണ് ഇതിന്റെ ഫലം നമുക്ക് ആസ്വദിക്കാൻ പറ്റുക എന്നുള്ളത്. ഏഹ് മൂന്ന് ദിവസമേ ഞാൻ ചെയ്യുള്ളൂ എന്നുള്ള വാശിയൊന്നും വേണ്ട, നിരന്തരം ചെയ്തോളൂ. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, വെറും വയറ്റിലല്ലേ, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ഓതി മന്ത്രിക്കുക, ആയത്തുൽ കുർസി ഏഴ് തവണ, സൂറത്തുൽ ഫലക്ക് എഴുപത്തിയൊന്ന് തവണ, സൂറത്തുൽ നാസ് എഴുപത്തിയൊന്ന് തവണ ഇശ്ഫി എന്ന് മന്ത്രിച്ചിട്ട് വെറും വയറ്റിൽ അത് കുടിക്കുക. ഒന്നുകിൽ രോഗി തന്നെ ചെയ്യലാണ് ഏറ്റവും നല്ലത്, രോഗിക്ക് പറ്റുന്നില്ലേ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ആകാം. മനസ്സിലാകുന്നുണ്ടോ? സൂറത്തുൽ ഫാത്തിഹ വല്ലാത്തൊരു സംഭവമാണെന്നേ. വഖാലൽ ആരിഫൂന ബില്ലാ, അള്ളാഹുവിനെ അറിഞ്ഞ, അള്ളാഹുവിന്റെ മാരിഫത്ത് കിട്ടിയ മഹാന്മാർ പറയുന്നുണ്ട്, ഫാത്തിഹത്തുൽ കിതാബ് ഫിഹ അൽഫു ഖാസിയത്തിൻ ളാഹിറ വ അൽഫു ഖാസിയത്തിൻ ബാത്തിന. സൂറത്തുൽ ഫാത്തിഹക്ക് ആയിരം പ്രത്യക്ഷമായ രഹസ്യങ്ങളുണ്ട്, ആയിരം പരോക്ഷമായ രഹസ്യങ്ങളുണ്ട് എന്ന്. സുബ്ഹാനക യാ റബ്ബ്. വല്ലാത്ത രഹസ്യങ്ങളാണ് ഫാത്തിഹയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരാൾക്ക് മാരിഫത്ത് ലഭിച്ചാൽ, അള്ളാഹിനെ ഒരാൾക്ക് അറിയാൻ പറ്റിയാൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് ഒരാളുടെ കൽവിൽ കിട്ടിയാൽ, മാരിഫത്ത് കിട്ടിയാൽ, അവന് സൂറത്തുൽ ഫാത്തിഹയുടെ ആയിരം രഹസ്യങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
നമുക്കൊക്കെ അതെന്നാ കിട്ടുക? നമ്മൾ അള്ളാഹിനെ അറിഞ്ഞോ? നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചോ? നമ്മൾ എന്തിനാ ഭൂമിയിലേക്ക് അള്ളാഹ് അയച്ചത് എന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ, നമ്മൾ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി. നമ്മൾ ആയത്തോതും അല്ലേ, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. പടച്ചോനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അള്ളാഹ് ഈ ഭൂമിയിലേക്ക് പടച്ചയച്ചത് എന്നാണ്. എന്നാൽ അങ്ങനെ മാത്രമല്ല, ഭൂമിയിലെല്ലാം അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നുണ്ട്. ഈ മൈക്ക് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നുണ്ട്, ആ ഈ സ്പെക്സ് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നുണ്ട്, അചേതന വസ്തുക്കൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട്, ചെടികൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട്, എല്ലാം അള്ളാഹുവിനെ വണങ്ങുന്നുണ്ട്. സുബു സുബ്ബൂഹൻ അല്ലെ, എല്ലാവരും തസ്ബീഹ് ചെയ്യുന്നുണ്ട്, ഉം എല്ലാം തസ്ബീഹ് ചെയ്യുന്നുണ്ട്. സുബ്ഹാനക യാ റബ്ബ്. അപ്പൊ പിന്നെ നമ്മൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ അതിലെന്തൊരു ഒരു ഒരു അങ്ങനെ ഇബാദത്ത് ചെയ്യാൻ ഇത്രയും അധികം അചേതന വസ്തുക്കൾ പോലും ഉണ്ടായിരിക്കുക, പിന്നെ നമ്മളെന്തിനാ? അപ്പൊ അവിടെ ആരിഫിങ്ങൾ അർത്ഥം പറഞ്ഞു, ഇല്ലാലി ആരിഫൂനി, എന്നെ അറിഞ്ഞു വണങ്ങാൻ വേണ്ടിയിട്ട്, എന്റെ മഅരിഫത്ത് കിട്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നെ തിരിച്ചറിഞ്ഞ് ഇബാദത്ത് ചെയ്യാന്നുള്ളതാണ് മനുഷ്യന്മാർക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ള സംഗതി. ആ തിരിച്ചറിയാതെ പോയതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും തകർന്നു പോണത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ അള്ളാഹിനെ തിരിച്ചറിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹയുടെ ആയിരം രഹസ്യങ്ങൾ കൽബിലേക്ക് തുറക്കപ്പെടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്.